പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
wadakkanchery ഉപജില്ലാ ശാസ്ത്ര സംഗമം വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ PN Surendran ശാസ്ത്ര സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിരീക്ഷണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും കണ്ടെത്തിയ കാര്യങ്ങളെ വിശകലനം ചെയ്ത് നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന രീതിയാണ് ശാസ്ത്രത്തിന്റെ അടിത്തറ. പാഠപുസ്തകത്തിനപ്പുറത്ത് വിശാലമായ അറിവ് സമ്പാദനത്തിന്റെ രീതികൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് ശാസ്ത്രരംഗം. സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ ഒരു സംഗമവേദി കൂടിയാണിത്. കുട്ടികളിൽ ശാസ്ത്രബോധവും ശാസ്ത്രീയ മനോഭാവവും ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ശാസ്ത്രരംഗത്തിന്റെ പ്രവർത്തനങ്ങൾ സ്കൂൾ തലം, സബ് ജില്ലാ തലം, ജില്ലാ തലം, സംസ്ഥാന തലം എന്നിങ്ങനെ നാല് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടമായ ഉപജില്ലാ തലം വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാധിക്കാത്തൊരു കാലഘട്ടം. അത് മതത്തിന്റെ പേര് പറഞ്ഞാണ്. പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ചു എന്നൊരു കാരണം കൊണ്ട് സ്കൂളുകളിൽ പോലും പഠനം അന്യമാക്കപ്പെടുന്ന ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിനകത്ത് നല്ലതുപോലെ. ആ കാലഘട്ടം മാറി ഇപ്പോഴും ഇന്ത്യ രാജ്യത്ത് നല്ലതുപോലെയുണ്ട്. ദൈവത്തെ പോലും തൊടാൻ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സംസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. കേരളത്തിനകത്ത് മാറുകയാണ്. മാറ്റത്തിന് കാരണം നമ്മുടെ സമൂഹത്തിനകത്ത് ഉയർന്നു വന്നിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങളാണ്. നവോത്ഥാന നായകന്മാർ നടത്തിയ മനുഷ്യനെ മനുഷ്യനായി കാണണം എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പോ ശാസ്ത്രീയ രംഗം, സാങ്കേതിക ശാസ്ത്രീയ രംഗമായാലും സാമൂഹിക ശാസ്ത്ര രംഗത്തും വലിയ മികവ് നമ്മൾ പുലർത്തുകയാണ്. ഇന്ന് മൊബൈലില്ലാത്ത, സ്മാർട്ട് ഫോണുകളില്ലാത്ത ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ കേരളത്തിനകത്തൊരു കണക്കെടുത്ത് നോക്കിയപ്പോൾ സ്മാർട്ട് ഫോണുകളുടെ എണ്ണം ഒരു 98% ആളുകളുടെ കയ്യിലും. കാരണം നമുക്ക് വിദ്യാഭ്യസിക്കണമെങ്കിൽ മൊബൈൽ ആവശ്യമാണ്.
വടക്കാഞ്ചേരി AEO Bushra VA അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രീയ സമീപനം നിത്യജീവിതത്തിൽ എന്ന വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ വി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. Vadakkanchery BRC BPC CC Jayaprabha, Pazhayannur BRC BPC K Pramod, Vadakkanchery academic council secretary Suresh Babu KG, government girls high school പ്രധാന അധ്യാപിക KK Suma, PTA president Suresh VA, ശാസ്ത്രരംഗം ഉപജില്ലാ കോർഡിനേറ്റർ സജീവൻ TN തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് തത്സമയ പ്രവർത്തനങ്ങൾ, ശാസ്ത്ര പരീക്ഷണങ്ങൾ, ശാസ്ത്ര സംവാദം, അവലോകനം എന്നിവ നടന്നു. സാമൂഹ്യശാസ്ത്ര കൗൺസിൽ ജില്ലാ സെക്രട്ടറി KP Sajayan, ഗണിതശാസ്ത്ര കൗൺസിൽ ജില്ലാ സെക്രട്ടറി KJ Joby, ശാസ്ത്ര കൗൺസിൽ ജില്ലാ സെക്രട്ടറി KC Sreevalsan, പ്രവൃത്തി പരിചയ കൗൺസിൽ ഉപജില്ലാ സെക്രട്ടറി P അർച്ചന എന്നിവർ ശാസ്ത്ര സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.